ചാപ്പാറ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ കിഡ്സ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ചാപ്പാറ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂളിൽ നടന്ന കിഡ്സ് ഫെസ്റ്റ് കവി ബക്കർ മേത്തല ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ തേടി പോകുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലൊരു ഭാഷ ഇംഗ്ലീഷ് തന്നെയാണ് എന്ന് നമ്മുടെ ജീവിതാനുഭവങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാനൊക്കെ മലയാളത്തിന് വേണ്ടി വാദിക്കുകയും മലയാളം ഐക്യവേദി എന്ന പ്രസ്ഥാനം ഉണ്ടാക്കുകയും മലയാള ഭാഷ മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിലാപങ്ങൾക്കിടയിൽ മലയാളം ഒന്നാം ഭാഷയാക്കണമെന്നുള്ള സമരങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയും അങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാർ പോകുന്നതിന് തൊട്ടു മുമ്പായി അവസാന കാലഘട്ടത്തിൽ പുറപ്പെടുവിച്ച ഉത്തരവുകളിലൊന്ന് മലയാളം ഒന്നാം ഭാഷയാക്കുക എന്നതായിരുന്നു. ആ ഉത്തരവ് വന്നിട്ട് പുതിയ ഭരണകൂടം വന്നപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് പ്രായോഗികമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ പലപ്പോഴും സ്കൂളുകളിൽ ടൈം ടേബിൾ പങ്കുവെച്ച് വരുമ്പോൾ മലയാളം പഠിപ്പിക്കാൻ സമയമില്ലാത്തൊരവസ്ഥയുണ്ടായി. വീണ്ടും അതിനു വേണ്ടിയുള്ള സമരങ്ങളിലേക്ക് പോകുന്നു. ഞാനിവിടെ വന്നപ്പോൾ ടീച്ചറോട് ചോദിച്ചു, പ്രിൻസിപ്പലിനോട് ചോദിച്ചു, ആഴ്ചയിൽ അഞ്ച് മണിക്കൂർ മലയാള പഠനത്തിനായി മാറ്റിവെച്ചിട്ടുണ്ട് എന്ന്. തീർച്ചയായും ഇത് സ്വാഗതാർഹമാണ്. കാരണം മാതൃഭാഷയിലൂടെയാണ് കുട്ടികളെ നിങ്ങൾ സ്വപ്നം കാണുന്നത്, നിങ്ങളുടെ വികാര വിചാരങ്ങൾ രൂപപ്പെടുന്നത്, നിങ്ങളുടെ സാംസ്കാരിക വ്യക്തിത്വം രൂപപ്പെടുന്നത് ആ ഭാഷയുടെ അടിത്തറയിലൂന്നി നിന്നുകൊണ്ടാണ്. നിങ്ങൾ അമ്മേ എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മുലപ്പാലിനോടൊപ്പം ചുരന്നകത്താക്കിയതത്രയും ആ ഭാഷയുടെ മാധുര്യമാണ് എന്നും നിങ്ങൾക്കറിയാം, എനിക്കറിയാം, നമുക്കറിയാം. അപ്പോ ആ മാതൃഭാഷയിൽ നിന്ന് കിട്ടുന്ന വികാര വിചാരങ്ങളുടെ സ്വാംശീകരണത്തിലൂടെ നാം പടുത്തുയർത്തിയ സാംസ്കാരികമായ അടിത്തറയുണ്ട്. ആ അടിത്തറയിലാണ് കേരളം എന്ന് പറയുന്ന നമ്മുടെ ആ ഭാവനാ സങ്കല്പമല്ല യഥാർത്ഥ.
പ്രിൻസിപ്പൽ സുമിത സന്തോഷ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ C E O M A Abdul Akbar, school head girl Mithuna Jayan എന്നിവർ സംസാരിച്ചു. വായനാ മാസാചരണത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കയ്യെഴുത്തു മാസികകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. എമിലി ഡിക്കിൻസൺ അവാർഡ് ജേതാവ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആമി S Dibin, English scholar competition national level രണ്ടാം റാങ്ക് നേടിയ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഹസീന സെറിൻ എന്നിവരെ ആദരിച്ചു. സ്കൂൾ ഹെഡ് ബോയ് ആരുഷ് കൃഷ് നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.